നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഉന്നത സി പി എം നേതാക്കൾ പരസ്പരം ചോദിക്കുന്നു, എസ് ഐ ടിയുടെ നീക്കം വല്ലതും അറിഞ്ഞോ? എല്ലാവർക്കും പരിഭ്രാന്തിയാണ്, പ്രത്യേകിച്ച് എ കെ ജി സെൻറ്ററിൽ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തുലാസിലാടുന്നു. തെരഞ്ഞെടുപ്പിനി ഏതാനും ദിവസങ്ങൾ മാത്രം. അതിനിടയിലാണ് പാർട്ടിയെ വെട്ടിലാക്കി എ പത്മകുമാറിന്റെ മൊഴി പുറത്തു വന്നിരിക്കുന്നത്. എസ് ഐ ടി റിമാൻഡ് പ്രതിയായ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനൊരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോഴേ പാർട്ടിയുടെ ചങ്കെടുപ്പ് കൂടിയിരുന്നു. അതുകൊണ്ടാണ് പത്മകുമാറിനെ ഒരു കാരണവശാലും കൈവിലങ്ങ് വെക്കരുത് എന്ന് പ്രത്യേക നിർദ്ദേശം കൊടുത്തത്. നേരത്തെ എൻ വാസുവിനെ എ ആർ ക്യാമ്പിൽ നിന്നെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ കയ്യാമം വെച്ചാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. സമാനമായ തലത്തിൽ എ പത്മകുമാറിൻ്റെ കയ്യിലും വിലങ്ങ് വെച്ചാൽ കാര്യങ്ങൾ കൈവിടുമെന്ന് സി പി എമ്മിന് മനസ്സിലായി. ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമൊക്കെ ഉണർന്നു പ്രവർത്തിച്ചു. എസ് ഐ ടി തലവനടക്കം അവർ കർശന നിർദ്ദേശങ്ങൾ കൈമാറി. വിലങ്ങ് വയ്ക്കുന്ന പ്രതികളുടെ കാര്യത്തിൽ പ്രത്യേക നടപടിക്രമം പൂർത്തിയാക്കണം. അല്ലാതെ തോന്നിയപാടെ നിങ്ങൾ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളുടെ കയ്യിൽ കയ്യാമം വെച്ചാൽ നിങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികളെടുക്കും എന്നാണ് അവരെ ഭയപ്പെടുത്തിയത്. സംഘടിത കുറ്റകൃത്യത്തിലേർപ്പെടുന്ന കുറ്റവാളികളുടെ കൈകളിൽ വിലങ്ങ് വയ്ക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. തങ്ങൾ നിയമം പറയുന്നത് അനുസരിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർ. ആ പോലീസ് ഉദ്യോഗസ്ഥരെ എത്രയും പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യുമെന്നൊക്കെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു, പ്രത്യേകിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ എ ആർ ക്യാമ്പിലെ പോലീസുകാരെ സസ്പെൻഡ് ചെയ്താൽ വലിയ വിവാദമുണ്ടാകും എന്ന് ഭയന്ന സർക്കാർ ഇപ്പോൾ തെല്ലൊന്നടങ്ങി നിൽക്കുന്നു. ഇവിടെയാണ് പത്മകുമാറിന്റെ മൊഴി ഏറെ നിർണായകമാകുന്നത്. വിലങ്ങ് വച്ചില്ല എങ്കിലും സർക്കാരിനെ രക്ഷിക്കുന്ന മൊഴിയല്ല പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയത്. അതിനേക്കാൾ പുലിവാലുണ്ടാക്കുന്ന മൊഴിയാണ്. പത്മകുമാർ എസ് ഐ ടിക്ക് മുന്നിൽ നൽകിയ മൊഴി ഇപ്പോൾ സർക്കാരിനെയും പാർട്ടിയെയുമൊക്കെ അടപടലം വെട്ടിലാക്കുന്നു. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ തന്ത്രിക്കും മന്ത്രിക്കുമൊക്കെ പങ്കുണ്ട് എന്ന തലത്തിലാണ് പത്മകുമാറിന്റെ മൊഴി. എന്നാൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന പല അപകടങ്ങളുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ഠര് രാജീവരും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമൊക്കെ ഒന്ന് കോർത്തിരുന്നവരാണ്. അന്നു തൊട്ട് തന്ത്രി കുടുംബത്തിനെ അത്ര പിടുത്തമല്ല സി പി എമ്മിനും സർക്കാരിനുമൊക്കെ. ഇപ്പോഴത്തെ തന്ത്രിമാരുടെ ഇടപെടലിനെ കുറിച്ചൊക്കെ സി പി എം മുൻപ് വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. രാഷ്ട്രീയ നേതാക്കളിലേക്ക് മാത്രമല്ല തന്ത്രിയിലേക്കും തിരിച്ചുവിടാനുള്ള തന്ത്രമാണ് പത്മകുമാർ പയറ്റിയത്. തന്ത്രി കണ്ഠര് രാജീവരുമായുള്ള പരിചയത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്ര സ്വാധീനം Sabarimala യിൽ നേടിയെടുത്തത് എന്നായിരുന്നു എ പത്മകുമാറിന്റെ മൊഴി.
തന്ത്രിയാണ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തിയത്. തൻ്റെ പരിചയത്തിന് മുൻപ് തന്നെ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ പരിചയമുണ്ടായിരുന്നു എന്നും എ പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നു. എൻ വാസുവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ പത്മകുമാർ നൽകിയ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെയും കടകംപള്ളി സുരേന്ദ്രനെതിരെയും നടപടിയെടുത്താൽ സി പി എം പാർട്ടി അടപടലം വെട്ടിലാകും. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം എന്ത് എന്ന ആശങ്കയോടെ നോക്കുകയാണ് സി പി എം പാർട്ടി. ഇതിനിടയിൽ എസ് ഐ ടി ചില രഹസ്യ നീക്കങ്ങൾക്കൊരുക്കം നടത്തുന്നു എന്ന വാർത്ത എ കെ ജി സെന്ററിൽ പോലും പരിഭ്രാന്തി ഉളവാക്കി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ Sabarimala വിഷയം ബാധിക്കാത്ത വിധത്തിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. എന്നാൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണ സംഘം എത്തിയാൽ കാര്യങ്ങൾ കൈവിടുമെന്ന് പാർട്ടി തുടക്കം മുതൽ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്ക് തന്ത്രിയിലേക്കും സാക്ഷിയായ നടൻ ജയറാമിലേക്കുമൊക്കെ അന്വേഷണമുന തിരിച്ചു വച്ചത്. ജയറാമിനെ സാക്ഷിയാക്കി മൊഴിയെടുക്കാനുള്ള നീക്കം എന്നാൽ സാവധാനത്തിലാക്കിയ അന്വേഷണ സംഘം. കാരണം കടകംപള്ളി സുരേന്ദ്രന് മുൻപ് ജയറാമിനെയൊക്കെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കൽ നടത്തിയാൽ അത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പിന് കാരണമാകുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. ഒരുപക്ഷെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനങ്ങളുണ്ടായേക്കാം. വിശ്വാസികളെ സ്വാധീനിക്കുന്ന കേസായതുകൊണ്ട് തന്നെ കുറ്റാരോപിതനായ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു വലിയ പ്രശ്നം. എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചാൽ അത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനൊരു അനുകൂല ഘടകമാകും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ പത്മകുമാറിനെതിരെ തിടുക്കപ്പെട്ട് നടപടിയെടുത്താൽ തൊട്ടുപിറകെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുകയും ഏതെങ്കിലും നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്താൽ അത് കൂടുതൽ വെട്ടിലാകുന്ന സ്ഥിതിവിശേഷമുണ്ടാക്കുമെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പത്തനംതിട്ട ജില്ലയിലേക്കൊന്ന് പോയത്. ജില്ലയിലെ പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയുമൊക്കെ ഒന്ന് സമാശ്വസിപ്പിക്കുക. എന്നാൽ എം വി ഗോവിന്ദൻ അവിടെ കണ്ടത് തികച്ചും വിഭിന്നമായ കാഴ്ചകൾ. പത്മകുമാറിനെ പൂർണ്ണമായി തള്ളിപ്പറയുകയാണ് അവിടെയുള്ള പാർട്ടി പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും. പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നവർ ഒന്നൊന്നായി ആവശ്യപ്പെട്ടു. എന്നാൽ ഭയപ്പെട്ട ഗോവിന്ദൻ പ്രത്യേകിച്ച് നടപടികളൊന്നും പ്രഖ്യാപിക്കാതെ ഇപ്പോൾ അന്വേഷണത്തിലിരിക്കുന്ന ഒരു കേസാണെന്നും കുറ്റാരോപിതൻ മാത്രമാണെന്നും പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ വിശദീകരിച്ച് അവിടെ നിന്ന് മടങ്ങി. രണ്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിനെ കുഴയ്ക്കുന്നത്. ഒന്ന്, കേസിൽ പ്രതിയാക്കപ്പെട്ട ഉടനെ പത്മകുമാറിനെതിരെ സി പി എം നടപടിയെടുത്താൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ പാർട്ടി അംഗീകരിച്ചതിന് തുല്യമാകും. പത്മകുമാറിനെ ഒരു കുറ്റവാളിയായി അംഗീകരിച്ചാൽ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം സി പി എമ്മിന് ഏറ്റെടുക്കേണ്ടി വരും. പിന്നീട് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ വിശദീകരണമാകും മുഖ്യമായും സി പി എം നടത്തേണ്ടി വരിക.
രണ്ടാമതൊരു കാരണം കൂടി സി പി എമ്മിനുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തിയാൽ അറസ്റ്റിനുള്ള മുറവിളി ശക്തമാകും, പ്രത്യേകിച്ച് പ്രതിപക്ഷവും ബി ജെ പി മുന്നണിയുമൊക്കെ. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ പറയുന്നത്, പാർട്ടി നേതാക്കൾക്കെതിരെ സാധാരണ എഫ് I R register ചെയ്യുകയും പ്രതിയാക്കപ്പെടുകയും ചെയ്യുമ്പോൾ സംഘടനാ നടപടി സ്വീകരിക്കുന്ന കീഴ്വഴക്കം സി പി എമ്മിലില്ലെന്ന്. മുൻപ് പിണറായി വിജയനെതിരെ എഫ് I R ഇട്ടപ്പോഴും ഇതേ നടപടിക്രമം തന്നെയാണ് സി പി എം പാലിച്ചത്. അതുകൊണ്ട് തന്നെ ആ കീഴ്വഴക്കം പത്മകുമാറിന്റെ കാര്യത്തിലും തുടരുന്നു എന്ന് ഗോവിന്ദൻ പറഞ്ഞു വെച്ചു. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ സി പി എം ഭയപ്പെടുന്നു എന്ന് വ്യക്തമാണ്. Sabarimala കേസിൽ പ്രതികളാകുന്ന ആരെയും സംരക്ഷിക്കില്ല എന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ സി പി എം പാർട്ടിയും എം വി ഗോവിന്ദനുമൊക്കെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ പിണറായി ഇതുവരെ ശക്തമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, രണ്ടുപേരും സി പി എം നേതാക്കൾ, അവരാണ് ഇപ്പോൾ ജയിലറയ്ക്കുള്ളിൽ കഴിയുന്നത്. പാർട്ടിക്ക് നിസ്സംഗതയോടെ നോക്കി നിൽക്കേണ്ടി വരുന്നു ഇത്തരമൊരവസ്ഥ. ഇതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്ന് സി പി എമ്മിന് എങ്ങനെ മാറി നിൽക്കാൻ കഴിയും? പ്രതിപക്ഷത്തിന്റെ ആക്രമണമുന കുറവാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നു. എൻ വാസു അറസ്റ്റിലായപ്പോൾ കാര്യങ്ങൾ അവിടെ കൊണ്ട് അവസാനിക്കുമെന്നാണ് സി പി എം കരുതിയത്. അതുകൊണ്ട് തന്നെ വാസുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടെന്ന് എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ കടകംപള്ളി ആ ഘട്ടത്തിൽ എൻ വാസുവിനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച കേരളത്തെ അമ്പരപ്പിച്ചു. എന്തുകൊണ്ടാണ് കടകംപള്ളി വാസുവിനെ ഭയപ്പെടുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദ്യങ്ങൾ ഉയർത്തി. വാസുവിൽ നിന്ന് ഏറെ വേറിട്ട് നിൽക്കുന്നു എ പത്മകുമാർ. എൻ വാസു നേരത്തെ ജുഡീഷ്യറി ഓഫീസർ തസ്തികയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. രണ്ട് വട്ടം Sabarimala അടക്കം ക്ഷേത്രങ്ങളുടെ ഉത്തരവാദിത്തമുള്ള ദേവസ്വം ബോർഡ് കമ്മീഷണർ, പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതിനു മുൻപ് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി രാഷ്ട്രീയ തുടക്കം. എന്നാൽ പത്മകുമാർ മുൻ എം എൽ എ ആണ്, പത്തനംതിട്ട പാർട്ടിയിലെ മുഖ്യ നേതാവാണ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്. പത്മകുമാറിൻ്റെ കാര്യത്തിൽ കൃത്യമായ നിലപാട് പറയാൻ സി പി എമ്മിന് ഉത്തരവാദിത്വമുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ഒഴിഞ്ഞുമാറൽ. ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുന്ന ഈ അഴകുഴമ്പൻ നിലപാട് പാർട്ടിക്ക് തന്നെ തിരിച്ചടിയാകുമോ? തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ ഭൂമികുലുക്കത്തിന് കാരണമാകുമോ എന്നൊക്കെ നേതാക്കൾ സംശയമുന്നയിക്കുന്നു. സി പി എം ഒഴികെയുള്ള കക്ഷികൾ, പ്രത്യേകിച്ച് എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ ആകെ അസ്വസ്ഥരാണ്. എന്നാൽ സി പി എം അതിന് നൽകുന്ന ഒരു മറുപടിയുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡിലെ മുഴുവൻ അംഗങ്ങളും അറസ്റ്റിലാക്കപ്പെടുകയെന്നാൽ സി പി ഐ കൂടി വെട്ടിലാകും. വിശ്വാസികൾ ഇടതുമുന്നണിക്ക് പൂർണ്ണമായി എതിരാകുന്ന ഒരു സംഭവമായി Sabarimala സ്വർണ്ണക്കൊള്ള മാറില്ല എന്ന പ്രതീക്ഷയിലാണ് സി പി എം. എന്നാൽ Sabarimala സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മുഖ്യമായ തെരഞ്ഞെടുപ്പ് വിഷയമെന്ന് കോൺഗ്രസും യു ഡി എഫും കണക്കുകൂട്ടുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളെ ഒപ്പം ചേർക്കാൻ സി പി എം നടത്തിയ നാടകം അത് അടപടലം തേഞ്ഞ് ഒടുവിൽ പാർട്ടിക്കെതിരെ അയ്യപ്പ വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച.
Sabarimala സന്നിധാനത്തെ ഈ സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായില്ലെങ്കിൽ പിന്നെ എന്ന് ചർച്ചയാകുമെന്നാണ് Sabarimala വിശ്വാസികൾ ചോദിക്കുന്നതും. എ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്ത്രി കണ്ഠര് രാജീവരെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇത് തിരിച്ചടിയാകുമോ എന്ന് സി പി എം ഭയക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിക്കാൻ തന്ത്രിയെ കരുവാക്കി എന്ന പ്രചരണത്തിന് ചിലപ്പോൾ ഇത് കാരണമാകും. എന്നാൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ മറ്റു പോംവഴികളില്ല. ഇതുവരെ അവർ സഞ്ചരിച്ച അന്വേഷണ വഴി ഇതേ പാതയിലായിരുന്നു. ഓരോ പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോഴും അവരുടെ മൊഴിയിൽ നിന്ന് അടുത്ത അറസ്റ്റുകളിലേക്ക് കടക്കുന്ന ഒരു അന്വേഷണ രീതിയാണ് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അവർ പിന്തുടർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി Sabarimala യിലെ തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവരെ ചോദ്യം ചെയ്യുകയും തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യണം അന്വേഷണ സംഘത്തിന്. അതേപോലെ തന്നെ ക്യൂവിൽ കടകംപള്ളി സുരേന്ദ്രനുമുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും കടകംപള്ളിയെ രക്ഷപ്പെടുത്തുകയും ചെയ്താൽ ഇനി ഹൈക്കോടതിയുടെ വിമർശനങ്ങളുണ്ടാകുമോ? കേരളത്തിലെ ജനങ്ങൾ ഇതിനോടെങ്ങനെ പ്രതികരിക്കും? പാർട്ടി അണ്ടപടലം വെട്ടിലാകുമോ? പൂർണ്ണമായും ആശയക്കുഴപ്പത്തിലാണിപ്പോൾ സി പി എം. എന്തായാലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേരളത്തിലുള്ള ഈ കോളിളക്കം എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉറ്റുനോക്കുന്നു. പരിഭ്രാന്തിയോടെ സി പി എമ്മും എ കെ ജി സെന്ററും. News desk Malayalivartha Inside.